ആലംകോട് ഗ്രാമപഞ്ചായത്തിന്റെയും ചങ്ങരംകുളത്തെ വ്യാപാരി സംഘടനകളുടെയും നേതൃത്വത്തിൽ നടക്കുന്ന ചങ്ങരംകുളം ഫെസ്റ്റ് മൂന്നാം ദിനത്തിലും ജനങ്ങൾ ഒഴുകിയെത്തി. വൈകിട്ട് 7 മണിയോടെ സോഷ്യൽ മീഡിയകളിലൂടെ ആരാധകരുടെ മനം കവർന്ന വയലിനിസ്റ്റ് അബി ഒരുക്കിയ മാന്ത്രിക സംഗീത വിരുന്ന് ആസ്വദിക്കാൻ നിരവധി ആളുകളാണ് തടിച്ചുകൂടിയത്. വേദിക്കരികിലായി പ്രവർത്തനം തുടരുന്ന ഫുഡ് ഫെസ്റ്റിലും വലിയ ജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. ഇന്നു മുതൽ കൂടുതൽ പുതുമയുള്ള പരിപാടികളാണ് ചങ്ങരംകുളം ഫെസ്റ്റ് കാത്തിരിക്കുന്നത്. കൂടുതൽ സൗകര്യങ്ങളോട് കൂടിയ വേദിയും ഇതിനായി സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. കൃത്യമായ സംഘാടന മികവ് ചങ്ങരംകുളം ഫെസ്റ്റിനെ കൂടുതൽ ജനകീയമാക്കുകയാണ്. പ്രദേശത്തെ വിവിധ മേഖലയിൽ മികവ് തെളിയിച്ച കലാകാരന്മാരെ ചങ്ങരംകുളം ഫെസ്റ്റിന്റെ വേദിയിലെത്തിക്കാൻ സംഘാടകർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ നടക്കുന്ന സ്റ്റേജ് ഷോകളടക്കമുള്ള പരിപാടികൾ ആസ്വദിക്കാൻ ചങ്ങരംകുളത്തേക്ക് ജനങ്ങൾ ഒഴുകിയെത്തുമെന്ന് തന്നെയാണ് വ്യാപാരികൾ കണക്കുകൂട്ടുന്നത്. Reporter, CNTV.